ഓക്കെ, അപ്പൊ മോർണിംഗ് വൈബ്സ് വീണ്ടും തിരിച്ചെത്തുകയാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്ക്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഞാൻ ആദ്യം പറഞ്ഞു, ഇന്ന് കലാഭവൻ മണിയുടെ, നമ്മുടെ പ്രിയങ്കരനായിരുന്ന മണിച്ചേട്ടന്റെ 8ാമത്തെ ഓർമ്മ ദിനമാണ്. അദ്ദേഹം മരിച്ച് 8 വർഷം പിന്നിട്ടു എന്നുള്ളതൊക്കെ ഏറെക്കുറെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ മണിച്ചേട്ടന്റെ ഓർമ്മകളിൽ, മണിച്ചേട്ടന്റെ പാട്ടുകളിൽ, മണിച്ചേട്ടന്റെ കാര്യങ്ങളിലൊക്കെ നമുക്ക് നിൽക്കാം. മണിച്ചേട്ടന്റെ കുടുംബാംഗങ്ങളൊക്കെ നമ്മോടൊപ്പം മോർണിംഗ് വൈബ്സിൽ തത്സമയം ചേരും. അപ്പോൾ മോർണിംഗ് വൈബ്സുമായി നമുക്ക് തുടരാം. ഞാൻ ഇപ്പോൾ മോർണിംഗ് വൈബ്സിൽ ഞാൻ ഒരു കൂട്ടം ഒരു കലാകാരന്മാരെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ആദ്യം ഒരു തിരുവനന്തപുരത്തെ ഒരു കലാകാരനാണ്, ഒരു സംഘാടകനാണ്, ദൃശ്യവേദിയുടെ സംഘാടകൻ, ഉടമസ്ഥനൊക്കെയാണ് ബൈജേട്ടൻ. ബൈജേട്ടാ, ഈ കലാഭവൻ മണിയുടെ ഒരു പരിപാടിയുമായി നമ്മോടൊപ്പം ചേരണമെന്ന് പറഞ്ഞതും ഒരു കാര്യം പറയട്ടെ, ഇന്നലെ രാത്രി ഇവര് ആനാട് ഒരു പരിപാടി ചെയ്ത് ഉറങ്ങാതെ നമുക്ക് വേണ്ടി വന്ന് ജോയിൻ ചെയ്തതാണ്. അപ്പൊ എല്ലാവരും മുഖത്ത് ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്, സങ്കടമുണ്ടോ?
ഇല്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല. ഇതൊരു വലിയൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം പ്രത്യേകിച്ച് ഒന്ന് മണിച്ചേട്ടന്റെ ഓർമ്മ ദിനത്തിൽ News18 കേരളയോടൊപ്പം പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ് നമ്മളെ സംബന്ധിച്ചിട്ട്.
ഓക്കെ, അപ്പൊ എങ്ങനെയാ ഈ കലാഭവൻ മണിന്റെ പാട്ടുകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ വലിയ സ്വീകാര്യത കിട്ടാറുണ്ടോ?
തീർച്ചയായിട്ടും അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ News18 Kerala channel കാണുന്ന പ്രേക്ഷകരോട് ആദ്യമേ തന്നെ തിരുവനന്തപുരം ദൃശ്യവേദി കുടുംബത്തിനുള്ള 1000 ശുഭദിനാശംസകൾ നേരുന്നു. ഒപ്പം ഇന്ന് ഇങ്ങനെ ഈ ഒരു ശുഭദിനത്തിൽ പ്രത്യേകിച്ച് മണിച്ചേട്ടന്റെ ഓർമ്മകൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ അയവിറക്കുന്ന ഈ ദിവസം തിരുവനന്തപുരം ദൃശ്യവേദി കുടുംബത്തിന് News18 Kerala ചാനലിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം ഒരുക്കി തന്ന ന്യൂസ് കേരള ചാനൽ മെമ്പേഴ്സിന് എല്ലാവരോടും ഞങ്ങളുടെ മുഴുവൻ ടീമംഗങ്ങളുടെയും സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമുക്ക് മണിച്ചേട്ടന്റെ ഓർമ്മയിലേക്ക് പോകാമെന്നാണ് കരുതുന്നത്.
ഓക്കെ, അപ്പൊ എങ്ങനെയാ മനുഷ്യനായിട്ടൊപ്പം വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടോ?
മണിച്ചേട്ടനോടൊപ്പം അങ്ങനെ ഒരുപാട് വേദികൾ പങ്കിടാൻ പറ്റിയില്ല എങ്കിലും ഞങ്ങളുടെ ആദ്യ കാലഘട്ടത്തിൽ ഒരു 15 വർഷത്തിന് മുമ്പ് മണിച്ചേട്ടന്റെമായിട്ടൊരു വേദി പങ്കിടാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു.
ഓക്കെ,
അന്ന് ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ ഇനാഗുറേഷന് മണിച്ചേട്ടനാണ് എത്തിയത്. അപ്പൊ അന്നാണ് ആദ്യമായിട്ട് മണിച്ചേട്ടനെ നേരിട്ട് കാണുന്നത്.
ഓക്കെ,
അതൊരു വലിയൊരു അനുഭവമായിരുന്നു മണിച്ചേട്ടനെ സംബന്ധിച്ച് അന്ന് നേരിട്ട് കാണുക. കാരണം ഞങ്ങളൊക്കെ എത്രയോ കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസമായിരുന്നു അന്ന് സംജാതമായത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു സന്തോഷം അന്നുണ്ടായിരുന്നു. മണിച്ചേട്ടന് കുറച്ചു നേരം സംസാരിക്കാൻ പറ്റി. അപ്പൊ ഞങ്ങൾക്ക് നടമ്പാടിന് വേണ്ടുന്ന കുറെ ഉപദേശങ്ങൾ അദ്ദേഹം തരികയുണ്ടായി.
ആഹാ,
ഏതെങ്കിലും ഒരു വേദി വെച്ചിട്ട് വീണ്ടും കണ്ടുമുട്ടാന്ന് പറയുകയും നിങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങൾ ഫ്രീ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളോട് പങ്കെടുക്കാൻ പറയും, അങ്ങനെ പറഞ്ഞു വിട്ടു പോയ ഒരാളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെന്റിൽ എനിക്ക് അതാണ് അദ്ദേഹത്തെ കുറിച്ച് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി. അപ്പോൾ ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഇപ്പൊ എന്റെ അടുത്തും ബൈച്ചേട്ടൻ സംസാരിച്ചു. ബൈച്ചേട്ടൻ മാത്രമായിട്ട് ഒരു വലിയ സംഘമുണ്ട്. ഇതേ കാണുന്നു, ഇവരിങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരും പരിചയപ്പെട്ടാണോ ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ പരിചയപ്പെട്ടോട്ടെ? പേര് രാജി, ഗായികയാണ്.
രാജി.
എങ്ങനെയാണ് ടീം?
വിഷ്വല് ഇപ്പൊ തൽക്കാലം കോറസായിട്ട് നിൽക്കുന്നു.
ആ, ഓക്കെ, ഡൺ. പേര് വിനീത.
വിനീത.
എത്ര നാളായി?
6 വർഷമായി.
6 വർഷമായി. ഓക്കെ, നിങ്ങൾ എല്ലാവരും സ്ഥലമൊക്കെ?
ആറ്റിങ്ങല്.
ആറ്റിങ്ങല്, കൊട്ടാരക്കര.
കൊട്ടാരക്കരയാണ് സ്ഥലം. രാജലക്ഷ്മി, ചാത്തമ്പറ, ആറ്റിങ്ങൽ.
ആ, വീട് ചാത്തമ്പറ. ഓക്കെ.
സജീവ് നെയ്യാറ്റിൻകര, സിംഗറാണ്.
ആ, നല്ല ഉറക്കശീലമുണ്ട് മുഖത്ത് സജീവിന്റെ.
ഉറങ്ങാത്തതിന്റെ ഒരു പ്രശ്നം അല്ലേ?
അതെ. സുജിത്ത്, കായംകുളത്തിനടുത്ത് പള്ളി വന്നതാണ് സ്ഥലം.
കായംകുളാണ്.
അതെ,
കായംകുളത്തൊക്കെ നാടൻ പാട്ടിൽ സജീവാണോ?
തീർച്ചയായും.
ആണോ?
അതെ.
ഓക്കെ, പേര്?
എന്റെ പേര് കുമാർ എന്നാണ്. ഞാൻ കല്ലറയാണ് താമസിക്കുന്നത്. ഞാൻ ദൃശ്യവേദിയിൽ വന്നിട്ട് ഒരു 13 വർഷം കൊണ്ട് ദൃശ്യവേദിയിൽ പാട്ടുകാരനായിട്ട്.
കുമാറിന്റെ ഹെയർ സ്റ്റൈൽ തന്നെ ഉണ്ട് ഒരു കലാകാരന്റെ ലുക്ക് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഉപകരണങ്ങളെ കീബോർഡ് ആർട്ടിസ്റ്റിനെ ഒക്കെ ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും പുള്ളി ആദ്യം തന്നെ പറഞ്ഞിരുന്നു, അയ്യോ എന്റെ മുന്നിൽ മൈക്കുമായിട്ട് വരല്ലേ. പേരെന്തായിരുന്നു? ഷൈജു.
ഷൈജു മലമാരി.
വീട് മലമാരി.
മലമാരി. ഓ, മലമാരി.
ഓക്കെ, എനിക്ക് പരിചയമില്ലാത്ത സ്ഥലം. എന്തായാലും
കലാകാരന്മാരുടെ നാടാണ് മലമാരി. ഒരുപാട് കലാകാരന്മാരുടെ നാടാണ്.
ആണോ?
അവിടെയുള്ള എല്ലാവരും കലാകാരന്മാരാണ് മലമാരിയിൽ.
അതിലൊരു യുവ കലാകാരനാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര നാളായി കീബോർഡായിട്ട്?
ഞാൻ 22 വർഷം.
22 വർഷമായോ? അപ്പൊ പ്രായം എത്രയുണ്ട്?
ഇപ്പം 33.
ഓ, 11-ാം വയസ്സിൽ തുടങ്ങി. ഓക്കെ, ചേട്ടൻ അഗസ്റ്റിൻ.
അഗസ്റ്റിൻ.
അഗസ്റ്റിൻ നമ്മുടെ മണിനാഥം ട്രസ്റ്റിന്റെ ഒരു അംഗം കൂടിയാണ്. അഗസ്റ്റിനുണ്ട്. പിന്നെ നമ്മുടെ കീബോർഡ് ആർട്ടിസ്റ്റ് ഷിജു, ഒപ്പം തന്നെ നമ്മുടെ റിതം പാടുള്ള അജേഷ്. ഇവർ മൂന്നുപേരും മണിനാഥം ട്രസ്റ്റ്, അതായത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. അതിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ സജീവമാണ്. മണിനാഥത്തിന്റെ ഒരു പ്രധാന പ്രവർത്തനങ്ങൾ എന്താണ്?
നമുക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യുന്ന അതൊക്കെയാണ്.
സഹായമൊക്കെ ചെയ്യും. ഓക്കെ, ശരി. ഓക്കെ, ചേട്ടന്റെ പേര്?
എൻ്റെ പേര് മോഹൻ.
മോഹൻ. ചേട്ടൻ കുറേ വർഷങ്ങളായിട്ട്,
ഞാൻ 40 വർഷമായി.
40 വർഷമായി. ഇതെങ്ങനെയാ ഈ ഇതിലേക്ക് എത്തിയത്?
നമ്മുടെ കുടുംബം എല്ലാം കലാകാരന്മാരാണ്. അങ്ങനെ.
അങ്ങനെ എത്തിയതാണല്ലേ? ശരി, ഓക്കെ. അപ്പൊ ഋതം പാടലുള്ളത് ഇത് അജേഷാണ്. അജേഷുമായിട്ടാണ് നമ്മൾ ആദ്യം ബന്ധപ്പെട്ടത്. അജേഷ് മണിനാഥത്തിന്റെ ഒരു സജീവ പ്രവർത്തനം അല്ലേ?
ഹായ്. ഫൗണ്ടറാണ്, മണിനാഥൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഫൗണ്ടറാണ്. അതെ.
ഓ, അത് സ്ഥലം മേൽപ്പാല.
മേൽപ്പാല. മേൽപ്പാല അതെ, കാരക്കോണം, കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ്.
മേൽപ്പാലയില് മണിനാഥൻ ട്രസ്റ്റ്.
കാരക്കോണത്ത് നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്.
കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മണിക്ക് ഇത്രമാത്രം ആരാധകരുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
ജമിനി എന്ന മൂവിയോടുകൂടെയാണ് തമിഴ് ജനത മണിച്ചേട്ടനെ സ്വീകരിച്ചത്.
ആ ആ ആ അപ്പൊ അവിടെ എല്ലാവർക്കും അവിടുത്തെ ഈ കലാഭവനിയുടെ പാട്ടുകളൊക്കെ അറിയാമോ?
തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അറിയാം. ശരി, അപ്പൊ ഞാൻ ഏതായാലും മണിനാഥത്തിന്റെ പ്രവർത്തനങ്ങൾ എന്താണ് കാര്യമായിട്ടുള്ളത് ഞാൻ ആദ്യം ചോദിച്ചറിയാം.
തമിഴ് ജന.
ഇനി ഞാൻ നമ്മുടെ സൗണ്ട് മിക്സിലേക്ക് ചേട്ടനെ കൂടി ഒന്ന് പരിചയപ്പെടുത്തരാം. ചേട്ടൻ രാവിലെ തന്നെ അധ്വാനം ചെയ്തു. ചേട്ടന്റെ പേര്?
എന്റെ പേര് മനോഹരൻ. ഞാൻ പെരുങ്കടവിളയ്ക്ക് അടുത്ത് താമസിക്കുന്നു.
ഇതാ ഇരിക്കുന്ന ഇവരൊക്കെ ഇവരുടെ സംഘങ്ങളാട്ടോ. ഒരു കുഞ്ഞു വരെ ഉണ്ട് ഉറക്കം അണച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവരെല്ലാവരും നമുക്ക് വേണ്ടി എത്തിയതാണ്. അത് രാവിലെ ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ ആനാട് നടന്ന പരിപാടി അത് കഴിഞ്ഞിട്ടാണ് അവരെത്തിയത്. അപ്പൊ വൈചേട്ടാ, നമുക്ക് അവിടെ ഇരിക്കാം. അപ്പൊ നമ്മൾ ഈ കലാഭവൻ മണിയുടെ പാട്ടുകളിൽ ഒന്ന് തുടങ്ങിയാലോ ആദ്യം തന്നെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന അതായിരിക്കും കൂടുതൽ വർത്തമാനം പറച്ചിലിനേക്കാളും മനുഷ്യന്റെ ഒരു പാട്ടെങ്കിലും കേൾക്കാനായി, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ.
അതെ അതെ അതെ.
കാരണം എല്ലാവരും മനുഷ്യന്റെ ആ ഒരു ഓർമ്മയിൽ മുഴുകിയിരിക്കുന്ന ദിവസമാണ്.
അതിന് പ്രധാന കാരണം kalabhavan mani എന്ന കലാകാരൻ ഒരിക്കലും നമ്മളെ സങ്കടപ്പെടുത്തിയിട്ടില്ല, മരിച്ച ദിവസം അല്ലാതെ.
തീർച്ചയായിട്ടും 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 അദ്ദേഹം
ബാക്കി എല്ലാ സമയങ്ങളും അദ്ദേഹം നമ്മളെ ചിരിപ്പിച്ചിട്ടും നമ്മളെ ആനന്ദിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ഓർമ്മയിലും അത് തന്നെയായിരിക്കും നല്ലത്.
അദ്ദേഹം ഉള്ളിൽ കരഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ എപ്പോഴും ശ്രമിച്ചിരുന്ന കലാകാരനാണ്. അദ്ദേഹം ജീവിതം തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് ഒഴിഞ്ഞു വെച്ചൊരു കലാകാരനാണ്. ഒരു മനുഷ്യസ്നേഹിയായ കലാകാരൻ കൂടിയായിരുന്നു മണിച്ചേട്ടൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ദിവസത്തിൽ മണിച്ചേട്ടനെ കുറിച്ചിട്ട് ഒരു രണ്ടുപേര് പാട്ട് പാടിയതിന് ശേഷം നമുക്ക് കൂടുതൽ വർത്തമാനം പറയാതിരുന്നായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്.
ശരി, അപ്പൊ ഏതാണ് ആദ്യം നമുക്ക് വേണ്ടിയുള്ള പാട്ട്?
നമുക്ക് ആദ്യത്തെ പാട്ട് മനുഷ്യനെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പാട്ട് തുടങ്ങി. നമ്മൾ എല്ലാവരും മനുഷ്യനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് മനസ്സിലേക്ക് ഓടുന്നൊരു പാട്ടുണ്ട്, മിന്നാമിനുങ്ങി എന്നൊരു പാട്ട്.
മിന്നാമിനുങ്ങി.
അപ്പൊ ആ പാട്ടോടുകൂടി നമുക്ക് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്.
സദ്യ പാട്ട്. ഓ ആയിക്കോട്ടെ. ആരാണ് പാട്ട് പാടാൻ നമുക്ക് വേണ്ടി?
ആ പാട്ട് പാടുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ഒരു മനുഷ്യനെ കുറിച്ചുള്ള ഓർമ്മപ്പാട്ട് പാടുന്നതിന് വേണ്ടി കുമാർ തച്ചോണവും അതോടൊപ്പം തന്നെ മിന്നാമിനുങ്ങ് എന്ന പാട്ട് പാടുന്നത് സജീവ് പഴമലയുമാണ്.
ഓക്കെ, അപ്പൊ കുമാറാണ് തുടങ്ങുക ആദ്യം.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ പാട്ടുകാരനാണ്, ഇപ്പൊ ഇവിടെ ഉള്ള ഏറ്റവും സീനിയർ മോസ്റ്റാണ്, പിന്നെ ഞങ്ങളുടെ ലീഡ് സിംഗറാണ്.
ആ
അപ്പൊ അദ്ദേഹം തന്നെ തുടങ്ങുന്നതായിരിക്കും എന്റെ ഔചിത്യം.
ആ ഉറപ്പല്ലേ? അപ്പൊ കുമാറിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കുമാര സംഭവമാട്ടെ.
യാത്ര ചോദിക്കാണ്ട് പോയി മറഞ്ഞില്ലേ, കണ്ണു നിറഞ്ഞു ഞാൻ ആ വാർത്ത കേട്ടില്ലേ. ചാലക്കുടിക്കാരൻ ചങ്ങാതി പോയി മറഞ്ഞില്ലേ, കറുത്ത പൂമുത്ത് കൊഴിഞ്ഞു വീണില്ലേ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
ആ.